സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ 40 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയെന്നാണ് അനൌദ്യോഗിക കണക്ക്. ഷൊർണൂരിൽ നഗരസഭാതല സ്കൂൾ പ്രവേശനോത്സവം സെന്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
ഷൊർണൂരിൽ മുനിസിപ്പൽ തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശുചിത്വ ബോധവൽക്കരണത്തിനും തുടക്കം കുറിച്ചു. പ്രവേശനോത്സവത്തിന്റെയും ശുചിത്വ ബോധവൽക്കരണത്തിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു.
Like to invite our Municipal Chairman, Shri Jayaprakash sir, and our esteemed
പ്രവേശനോത്സവം എന്നതുകൊണ്ട് വിദ്യാർത്ഥികൾ, പുതുതായി ചേർന്ന കുട്ടികൾ, നമ്മുടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് വളരെ ആഘോഷപൂർവ്വം പഠനത്തിലെത്തുക എന്നുള്ളത്, ഒരു ടെൻഷനില്ലാണ്ട് കുട്ടികളുടെ ലോകത്തെ വിദ്യാലയത്തിലേക്ക് നമ്മൾ ഒരു പ്രയാസം കൂടാതെ, പഠനം എന്നത് ഒരു വലിയ സാഹസികമായിട്ടുള്ള ഒന്നാണ് എന്ന തോന്നൽ തിരുത്താൻ.
PTA president doctor Srikanth അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ മരിയ ബെല്ല സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പാൾ ഡി സിമി, നഗരസഭാ secretary P S Rajesh, BRC coordinator Shailaja, clean city manager T K Prakashan, അധ്യാപക പ്രതിനിധി ബിന്ദു പോൾ, വിദ്യാർത്ഥി പ്രതിനിധി ആവണി നാരായണൻ എന്നിവർ സംസാരിച്ചു. Local manager doctor Grace Thomas, PTA vice president Krishnaprakash, MPTA president Dhanya തുടങ്ങിയവർ പങ്കെടുത്തു. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നെയിം സ്ലിപ്പ് വിതരണം ചെയ്തു. വിവിധ കലാപരിപാടികളും മധുരപലഹാര വിതരണവുമുണ്ടായി. News centre, Shoranur.